ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
Sabarimala സ്വർണ്ണ കവർച്ചാ കേസിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും രണ്ടാം പ്രതി മുരാരി ബാബുവും റിമാൻഡിൽ. കസ്റ്റഡി കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് അന്വേഷണ സംഘം ഇരുവരെയും Pathanamthitta judicial first class magistrate കോടതിയിൽ ഹാജരാക്കി. pathanamthitta ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തിയ ശേഷം പോലീസ് വാനിൽ മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന കോടതി പരിസരത്ത് എത്തിച്ചെങ്കിലും പ്രതികളെ പുറത്തിറക്കിയില്ല. അന്വേഷണ സംഘം വൈദ്യപരിശോധനയുടെ വിവരങ്ങൾ pathanamthitta ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ജസ്റ്റിസ് കാർത്തിക്കിന് മുന്നിൽ ഹാജരാക്കി. തുടർന്ന് ഡിജിറ്റൽ മീറ്റിംഗിലൂടെ പ്രതിഭാഗത്തെ കേട്ട ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് മജിസ്ട്രേറ്റ് ഉത്തരവായി. അന്വേഷണ സംഘം പ്രതികളെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരുന്നില്ല. News bureau, Pathanamthitta.